മറ്റ് സിനിമകളിലേക്കും എത്തിക്കുമോ? അതായത് ഇങ്ങനത്തെ ഒരു സബ്ജക്ട് തിരഞ്ഞെടുത്തു.
എൻ്റെ ഇതിന് മുന്നേയുള്ള ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ മതി. ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാട്ടിലല്ലായിരുന്നോ?
അകത്തായിരുന്നു.
പുതിയതാണാ? ഇവിടെ പുതിയ ആളാണല്ലേ?
ചേട്ടാ, ഒരു ലെജൻഡ് ഡയറക്ടർ കൂടെയാണ് കൈകോർത്തൊരു വിജയം ഇപ്പൊ സമ്മാനിച്ചു.
ആ നീ ഇത്ര ബേസ് ഉണ്ടായിരുന്നു നിന്റെ ശബ്ദത്തിന്?
ആ, ഇല്ല, ഇപ്പൊ കൂട്ടി കൂട്ടിയ ധ്യാനായപ്പോ കുറച്ച് കൂട്ടിയ. അപ്പം ആ, എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞ ഇപ്പൊ ഒരു വിജയം കൈവരിച്ച ശേഷമുള്ളൊരു മനസ്സിൽ എന്താണ് ഇപ്പൊ ഇപ്പൊ എന്താണ് തോന്നുന്നത് ശരിക്കും?
അല്ല, ഇത് സാറിന്റെ സ്ഥിരം ഫോർമുലയിലുള്ള ഒരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആ- ആൾക്കാരെ എന്താ പറയണ്ടത്, മറ്റേ ഗൂസ് ബം മൊമെന്റ്സ് അങ്ങനെ ഒരു സിനിമയല്ല ഇത്. കുറച്ചുകൂടെ സാറൊരു കഥ പറയാൻ ആഗ്രഹിച്ചു. സാറിന്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് ഒരു സ് ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു. ആ കഥ കൊണ്ട് അതിന്റെ ആ ഒരു സിനിമയ്ക്ക് ഒരു പർപ്പസ് ഉണ്ടാവും. ആ പർപ്പസ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിലൂടെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തമായിട്ട് സിനിമയിൽ പറയുന്നുണ്ട്. അപ്പം അത് സാറ് പറയാൻ ആഗ്രഹിച്ചു, അത് വ്യക്തമായിട്ട് പറയുന്നു. അതൊരു സാറിന് സ്ഥിരം ഫോർമുലയിൽ വരാത്ത ഒരു ഒരു നറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ്, ഒരു സബ്ജക്റ്റ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത് സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ഡെബ്യൂട്ട് വേണം ട്രൈ ചെയ്യാൻ. പക്ഷേ സാറ് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്തു, അത് പിക്ക് ചെയ്തു. അത് തന്നെ അതിന് തന്നെ നമ്മൾ ഒരു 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 എന്താ പറയണ്ടേ, ഒരു ഒരു എന്താ പറയണ്ടേ, അങ്ങനെ ഒരു അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്പെരിമെന്റൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു അറ്റംപ്റ്റിന് തന്നെ നമ്മൾ ഫുൾ മാർക്കാണ്.
അല്ല, അത് ശരിക്കും പറഞ്ഞ ഫസ്റ്റ് സംവിധാനത്തില് വരുന്നൊരു ആ, നടൻ ധ്യാനായി മാറി, അതിലൊരു ഭയങ്കര സംഭവം ഉണ്ടല്ലോ.
പിന്നെ ആ അത് നിനക്കൊരു സംഭവമായിരിക്കും, എനിക്കതൊരു സംഭവമില്ല. കഴിഞ്ഞ ഞാൻ മിനിസ്റ്റേഴ്സിന്റെ പടത്തില് വലിയ വലിയ ആൾക്കാരുടെ പടത്തിലല്ലേ ഞാൻ അഭിനയിക്കുന്നത്.
അപ്പൊ തുടരെ വിജയം ഉണ്ടാവട്ടെ ഇനി.
ഈ Manikuttan ചേട്ടൻ ഇതിനകത്തൊരു ഗംഭീര ഒരു ഇൻട്രോ തന്നെ തരുന്നുണ്ട്.
ഓക്കെ, thank you. ആ ആ ആ എന്താ
അപ്പൊ അ- അത് കണ്ടപ്പോ എന്ത് തോന്നി തിയേറ്ററിൽ?
ഏത് ഞാൻ തിയേറ്ററിൽ പടം കണ്ടില്ല.
സിനിമ കണ്ടില്ല?
ഇന്റർവ്യൂലോ?
അല്ലല്ലല്ല, സിനിമയില് മണിക്കുട്ടൻ ചേട്ടൻ്റെ ഒരു ഇൻട്രോ ഉണ്ട്, ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ആദ്യം നമ്മൾ കാണുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് കണ്ടായിരുന്നോ? സീൻ കണ്ടായിരുന്നോ?
ഇല്ലില്ല, ഞാൻ ഷൂട്ട് ചെയ്ത ഡബ് ചെയ്ത സമയത്ത് കണ്ടത് എനിക്ക് ഓർമ്മയില്ല വലുതായിട്ട്. ആരെവിടെ?
മണിക്കുട്ടൻ ചേട്ടൻ
എവിടെ? നീ ആരാ? എന്ത് ആജ്ഞ രാജാവോ? ആരെവിടെ? ആ,
ഈ അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും അത് വരുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ ഇത്തരം വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണോ?
അത് ഞാൻ ഇവിടെ പറയുന്ന കാര്യം, ഞാൻ നിന്നോട് പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞു എന്റെ വിശ്വാസങ്ങളെ കുറിച്ചൊക്കെ. ഓക്കെ.
അല്ല, ഈ സിനിമ പറയുന്ന ഒരു ആശയമുണ്ട്, ഈ അന്ധവിശ്വാസങ്ങളും
ആ ഇതിനാണ് ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
അന്ധ അന്ധവിശ്വാസമാണെങ്കിലും എന്തൊരു ഏതൊരു പ്രവചനമാണെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാൻ പറ്റും.
ഇതുപോലെ ചോദ്യങ്ങൾ അവിടെ ചോദിക്കും.
ഏഹ് അത് അതാണ് ഈ സിനിമ പറയുന്നത്. ആ ഒരു പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ്, അതാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ ഫുൾ നെഗറ്റിവിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലോകം മൊത്തം.
നിന്നോടാണ് ഭയങ്കര നെഗറ്റീവ് ആളാന്നാണ് പറഞ്ഞത്.
അപ്പം ആ നെഗറ്റിവിറ്റിയുടെ നടുവിൽ നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും മറികടക്കാം. അത്രേ ഉള്ളൂ.
ഞാൻ മറികടക്കുന്ന ഓരോരോ സിനിമകൾ.
അത് തന്നെ, അത് തന്നെ. Thank you. Thank you.